ഫ്രഷ് മാങ്ങ മരത്തിന്റെ ചോട്ടിലിരുന്ന് കത്തിയിട്ട് ഇങ്ങനെ കറുത്ത് തിന്ന്. പക്ഷെ അണ്ണാ കൊത്തിയതൊക്കെ കണ്ടോ, താഴത്ത് വീണ അണ്ണ കൊത്താത്ത ഭാഗം മാത്രം കട്ട് ചെയ്ത് തിന്നുന്നു.
അല്ലട്ടോ.
ഇതിൽ വല്ല നിപ്പ ഉണ്ടെന്നുണ്ടെങ്കിൽ പോയി കടുക്കേണ്ടി വരും. നിങ്ങളോട് ഞാൻ പറഞ്ഞേക്കണേ, അണ്ണ കൊത്തിയത് എലി കൊത്തിയതിന്റെ ബാക്കി പോയി തിന്നരുത് എന്ന്.
കടക്ക്.
പണ്ട് മുതലേ ഉള്ള ശീലമാണ്, അതിങ്ങനെ ഇതാക്കി കൊണ്ടുപോവാണ് ഗൈസ്.
അണ്ണ കൊത്തിയൊന്നല്ല തിന്നെ.
ഇതൊക്കെ ഗൈസ് നമ്മുടെ കണ്ടോ, നമ്മുടെ വീട്ടിലെ മാങ്ങയാണ്. മരത്തിന്റെ മുകളിലേക്കാളും കൂടുതൽ ഓടിന്റെ മുകളിലാണ്. ആൾക്കാർ വിചാരിച്ചാൽ ഓട്ടുമ്മയാണ് മാങ്ങ ഉണ്ടായിക്കണ, മരത്തുമ്മയാണ് മാങ്ങ ഉണ്ടായിക്കണ വിചാരിക്കും.
ചാനിക്കണേ.
കാരണം അത്രയും മാങ്ങ ഇവിടെ ഉണ്ട്. ഇനി ഇതൊക്കെ കരണ്ട് കമ്പിയാണ്. കരണ്ട് കമ്പിന്റെ സൈഡിൽ കൂടി നോക്കിയൊക്കെ ഇഷ്ടംപോലെ മാങ്ങ ഉണ്ടായിക്കണേ ഉണ്ടോ?
ഞാൻ എന്താട്ട്?
അതവിടെ നിന്നോട്ടെ, എനിക്കൊന്നും പറ്റിയ കയറാം അതിന്റെ മുകളിൽ ഷോക്കടിക്കൂ.
അല്ലേ, ഇജ്ജ് വലിച്ചാ മതി.
എന്ത് വലിക്കണ്, എന്ത് വലിക്കേണ്ട കാര്യങ്ങൾ പറയുന്നത്?
മാങ്ങ.
അതൊക്കെ ഷോക്ക് അടിച്ചു കഴിഞ്ഞാൽ അപ്പോൾ ഉണ്ടാവുന്നില്ല.
മാങ്ങേ. അപ്പൊ അതിനെ അങ്ങോട്ട് പിടിച്ചു വലിച്ചാ.
ഗൈസ് അവിടെ നോക്കി മാങ്ങ അണ്ണ കൊത്തിക്കണ കേട്ടോ. മറ്റേ വാപ്പ ഉണ്ടെന്നുണ്ടെങ്കിൽ വാപ്പ ഇതിന്റെ മുകളിൽ കൂടെ ഒക്കെ കയറി.
അല്ല അല്ല, അതന്നെയാണ് ഞാൻ പറയണത്. ഞങ്ങളുടെ ഇവിടെ ഇരുന്ന് ഇങ്ങനെ കരയും ഞാൻ കുത്തിർന്നിട്ട്.
എന്തിന്?
ഒറ്റ മാങ്ങ അണ്ണഞ്ഞൂല. ഒക്കെ പോയി പറിച്ചുണ്ടാക്കി ബക്കറ്റിൽ ഇങ്ങനെ ആക്കി നടക്കും. ഇതാണ് പറയണത്, കണ്ണ് പോയാലേ കണ്ണിന്റെ കാഴ്ച അറിയുള്ളൂന്ന്. ഇപ്പൊ മേപ്പിട്ട് നോക്കി നിക്കല്ലാതെ ഒരു നിവൃത്തിയില്ല.
ഞാൻ കയറാത്തത് വേറെ ഒന്നുമില്ല, എന്നെ എനിക്ക് മരത്തുമ്മ കയറി കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ പൊയിഞ്ഞാടും.
ഇതിനെ പതുക്കെ കയറിയാ മതിയടാ.
നിങ്ങൾക്ക് ഇന്നെ കയറ്റാനായിട്ട് എന്താ അത്ര ഇത്?
ഇത് കേറിയിരുന്നല്ലോ ഒരു കുറുകി.
പണ്ട് കയറിയിരുന്നു, ഇപ്പൊ നോക്കിയൊക്കെ കരണ്ട് കമ്പിയാ നിക്കണ അയിമന്റെ മുകളില്.
മരത്തുമ്മ കയറണ്ടേ? മരത്തുമ്മ കയറണ്ട.
ആ
ഇവിടെ കയറി ഇങ്ങനെ ഈ ഓടിന്റെ അതേ കയറിയിട്ട് അവിടുന്ന് ഇങ്ങോട്ട് എടുത്താ മതി.
എവിടുന്ന് എടുക്കണേ?
അവിടെ
വാപ്പ പറഞ്ഞ തടി ഉണ്ടാകുന്നില്ല, കനം ഉണ്ടാകുന്നില്ല. ഞാൻ അങ്ങനെയല്ല, ഞാൻ വേറെ ഇതൊക്കെ പാടെ പൊളിഞ്ഞാടും. ഇത് തൽക്കാലം വെച്ച് ചെയ്തിട്ടുള്ളൂ. ഞാൻ നിങ്ങളെ കയറ്റി തരട്ടെ?
ഓ, ഞാൻ പണ്ടൊക്കെ ഞാൻ കയറിയിരുന്നത് എല്ലാ മൂച്ചിമ്മയും പ്ലാവുമ്മക്കടി ഞാൻ
എന്താ അണ്ണയായിരുന്നു പണ്ടുങ്ങള് എല്ലാ മൂച്ചിങ്ങളും മാങ്ങും കയറാൻ.
മരത്തുമ്മ കയറിയിരുന്നു.
ഗൈസ് അപ്പോ കുട്ടി
പണ്ട് മുത്തുക്കാക്കാൻ്റെ ഒരു പ്ലാവ് ഉണ്ടായിരുന്നു. അതിമ്മ ഞാൻ കയറുന്നിട്ട് സലിമ അതോ നിങ്ങളത് മരത്തുമ്മ കയറിയെന്ന്. ഞാൻ കയറും.
നല്ല ഫ്രഷ് കറുത്ത മൂവാണ്ട്
വേണ്ട.
അല്ല, എണീച്ച എവിടെത്തീന്ന് വാതിലിന്റെ അടുത്തില്.
ഇങ്ങനെ കട്ട് ചെയ്ത.
എന്താ രസം ഈ മാങ്ങ, നല്ല രസാ തിന്നാന്.
കഷ്ണം തരി, കഷ്ണം തരി.
നല്ല രസമായി മാങ്ങ തിന്നാന്, കറുത്ത മൂവാണ്ടൻ.
നമുക്കോ അതിന് കുറച്ച് താങ്ങ് വെച്ചെടുത്തത് ചെടിക്ക് കുറച്ച് ഉപ്പും മുളകും ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ തിന്നാം. ഇതാണ് കറുത്ത മൂവാണ്ട്.
നല്ല മധുരമുണ്ട്.
ഇതൊക്കെ ചാക്ക് വാങ്ങും പോരെ?
ചാക്കൊന്നും വേണ്ട, ആ സീറ്റുമ്പോ ചവിട്ടുന്നു.
ഈ റോഡുമ്മ കൂടെ പോയാ മതിയേ.
ഇത് നന്നായി.
തുണിയൊക്കെ താത്ത് മനസ്സാ.
അത് കുഴപ്പമില്ല.
ഇടിക്കൊക്കെ പൗത്തോ പോരും.
ഒരു കോമ്പലം 1 2 3 4 5 6 മുന്തിരിക്കണ മാതിരിയാ മാങ്ങ വെക്കണല്ലേ.
ഓ, ഞാൻ അടുത്ത ഉണ്ടാവൂല. അല്ലെങ്കിൽ 2 കൊല്ലായിട്ട് മാങ്ങ ഉണ്ടായില്ല. ഈ കൊല്ലം എന്താ കരണ്ടേര് പകുതി വെട്ടി വെട്ടി വെട്ടിയിട്ട് ഒന്നും ഇല്ലാണ്ടായിക്കൂടെ.
അങ്ങനെ മക്കളെ, നമ്മൾ മാങ്ങയൊക്കെ കുറച്ച് അറുത്തുള്ളൂ.
ഈ മാങ്ങ
ഇനിയും ഒരുപാട് മാങ്ങ അതിൽ അറുക്കാണ്ട് കണ്ടില്ലേ, ഇതൊക്കെ അറുക്കാനുള്ള മാങ്ങ. പക്ഷെ നമ്മൾ കുറച്ച് അറുത്തപ്പോഴേക്കും നമ്മൾ ഒരു ബക്കറ്റ് ഫുള്ളായി. ഇനി ഇതാ ആ തൊടി കൂടെയൊക്കെ മാങ്ങ വീണ് കിടക്കുന്നുണ്ട്. ഇനി ഇവിടെ ഇതാ
ഇതൊക്കെ ആ കോമ്പലൊക്കെ പൊടിക്കാടായിട്ടൊക്കെ
ഇതാ ഇവിടെ കിടക്കുന്നത് മാങ്ങ കിടക്കുന്നത്. ഇത്രയും മാങ്ങ പെറുക്കി ആ ഒരു കൊമ്പുമ്മല മാത്രമേ അറുത്തുള്ളൂ. ബാക്കി ഇതാ എല്ലാം അവിടെ കിടക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇനിയും ഈ പുറത്തെ കൊമ്പിനൊക്കെ ഇഷ്ടം പോലെ മാങ്ങ ഉണ്ട് കേട്ടോ.
വേണ്ടോല് വന്ന് അറുത്തോളി.
ഇനി വേണ്ടവര് വേണമെങ്കിൽ വന്ന് അറുത്തോട്ടെ. എനിക്ക് ഇതിന് മുകളിൽ കണ്ടില്ലേ, ഇവിടെയൊക്കെ ഇനി മാങ്ങ ഇഷ്ടം പോലെയാണ്. എല്ലായിടത്തും കൂടി നോക്കി, ഇതിലൊക്കെ നോക്കിക്കേ, ഇഷ്ടം പോലെ വാങ്ങി.
മാങ്ങ ഇല്ലാത്തോണ്ടേ
പക്ഷെ അവിടെ ഒരു കറണ്ട് കമ്പി നിൽക്കുന്നുണ്ട്, അതാണ്.
കരണ്ടമ്പിക്ക് ഉണ്ടായതാണ് പേടി. അത് അവിടെ ആർക്കും ഉണക്കത്തോട്ടിണ്ടെങ്കി മാറ്റും.
അറുത്തിട്ടൊന്നും ആർക്കും കൊണ്ടുവരാൻ വയ്യ. വേണമെങ്കിൽ വന്ന് അറുത്തോളി നമ്മ പറയണേ അല്ലേ.
അതെ.
ആവശ്യക്കാർ വേണമെങ്കിൽ വന്ന് മാങ്ങ അറുത്ത് പോയിക്കോളി. നമുക്കെന്താ ആവശ്യം? ഇതാ കിട്ടി.
ഞാൻ പൊറുക്കട്ടെ.
ഏ അതിന് ജനെടുത്തോ, വാ വായോ.
ഓലെ തൊടൂലുണ്ട്
എന്തൊരു കൊതുകാ.
മൂന്നെണ്ണം.
ഒരു ബക്കറ്റ് നിറഞ്ഞു. ഇനി അടുത്ത ഇതാ സീനൊരു ബക്കറ്റ് എടുത്ത് നടക്കണ്. ഉമ്മ ഒരു ബക്കറ്റ് നിറക്കണ്. സത്യം പറഞ്ഞാൽ ഞാൻ അതിൻ്റെ നമ്മുടെ മൂച്ചിമേലെ ഒരു കാ ഭാഗം പോലും അറുത്തിട്ടില്ല.
അർത്ഥത്തില്ല, ഒറ്റ കൊമ്പുമ്പോ അർത്ഥത്തുള്ളൂ അല്ലേ?
ഒറ്റ കൊമ്പുമ്മലെ മാങ്ങയാണ് ഈ കണ്ടത്. ഓരോ കോമ്പനെ കണ്ടു കഴിഞ്ഞാൽ തന്നെ
നായ ഓടക്കാട്ടുപ്പെട്ട ആന ഓടക്കാട്ടുപ്പെട്ട മാതിരി ഇതിലൊക്കെ തച്ചു വെച്ചിക്ക ഉണ്ടേ.
ഇനിയുണ്ട്. ഇനി ഫുള്ള് വെച്ചിട്ടില്ലേ, കുറച്ചും കൂടി അവിടെ വെച്ചേക്ക്.
എന്നാലും കുറച്ച് പൊന്തിയില്ലേ?
ആ ഇപ്പൊ ആ കൊമ്പ് പൊന്തിയില്ലേ? എന്ത്
അടുത്ത കൊല്ലം ഉണ്ടാകണ്ട വെച്ചിട്ട് മൂച്ചിടെ കൊമ്പ് അടക്കം ഇങ്ങോട്ട് വെട്ടിക്കണു. ഇത് മാങ്ങയുടെ കാന എന്ത് കാന? അത് 2 കൊല്ലത്തുമ്പോ മാങ്ങ ഉണ്ടായിട്ടില്ല കേട്ടോ.
അതൊക്കെ പാടെ ഒരുമിച്ചുണ്ടായതപ്പോ. ഇതിന്റെ മുകളിലത്തെ തൊടിയത്തൊക്കെ എടുത്തോ?
മരണക്ക ഏ
ഇവിടുത്തെ ഈ ഇതിലേക്ക് വന്ന് എടുത്തോ? ഒരു ബക്കറ്റ് മാങ്ങക്ക് 500 റുപ്യ അമ്മ പറയണേ. ആർക്കാ വേണ്ട ഒരു ബക്കറ്റ് മാങ്ങ 500 റുപ്യക്ക്?
അതെ,
വേണ്ടവര് വന്നോളൂ. ഒരു ബക്കറ്റ് മാങ്ങ 500 റുപ്യ.
എന്താച്ചാ അങ്ങനത്തെ മാങ്ങയത് ഇത് തിന്നണ്ടല്ലോ.
തിന്നാ എന്താണ്, മരിക്കോ? അങ്ങനെ ബക്കറ്റുകൾ നിറയുന്നു, മാങ്ങകൾ വീണ്ടും ബാക്കിയാണ്. എൻ്റെ കുട്ടിക്കാണെങ്കിൽ ഇതൊക്കെ പാടെ കിട്ടാനിട്ടുള്ള ഇടങ്ങേറായിട്ടേ. അപ്പോൾ കിട്ടിയിട്ട് വേണം ഇതൊക്കെ പാടെ തിന്നണിച്ചിട്ടാണ്. അതിന്റെ തൊണ്ട് കണ്ടില്ലേ?
അങ്ങനെ നമ്മൾ മാങ്ങയൊക്കെ പറിച്ച് മാങ്ങയൊക്കെ എടുത്ത്, മാങ്ങ എവിടെ വെച്ച്? മാങ്ങ ഉള്ളിൽ വെച്ചിക്ക, പഴുക്കാൻ വെച്ചിക്ക. ആ മാങ്ങ പഴുക്കാൻ വെച്ച്, പഴുക്കാൻ പഴുത്തിട്ട് കൊണ്ടുപോകാന്ന് പറയണേ. നമ്മൾ പാടിന് നോക്കിക്ക. പോവാ എന്നാ ശരി, ഞങ്ങൾ പോവാ പോവാ. കുട്ടീനെ എടുക്കണോ? എടുക്കാം. കൊമ്പിപ്പം നൂർന്നില്ലേ? മറ്റേ ഒക്കെ ആകെ ഒടിഞ്ഞ് കിടക്കണം. നമുക്ക് ഇനി മാങ്ങ ഉണ്ട് കേട്ടോ, നമുക്ക് അതിൽ മാങ്ങ ഉണ്ട്.
ഒരു ബൂട്ട്സ് വാങ്ങി കൂടി ഉണ്ട്.
ഏ?
ഒരു ബൂട്ട്സോളം ഉണ്ടാവൂലേ?
ഒരു ഗൂഡ്സ് മാങ്ങ ഇനിയുണ്ട്. വേണ്ടവര് വന്നിട്ട് പറിക്കുക, കൊണ്ടുപോവുക, തിന്നുക, അല്ലേ? അങ്ങനെ ഗായ്സ്, ഇന്നത്തെ ഒരു ദിവസം നമ്മൾ രാവിലെ അങ്ങോട്ട് വന്നാണ്, ഫുഡ് കഴിച്ചു.
ലൈറ്റൊക്കെ.
ഏ, ലൈറ്റോ? ഈ ലൈറ്റ് വാപ്പട്ടിരുന്നോ?
പട്ടിയിരുന്ന ലൈറ്റാണ്.
അപ്പം ഉമ്മ ഇപ്പം ഉമ്മ ഇടണ് ഗായ്സ്. ഇവിടെ നോക്കണൊക്കെ ഇത് മറ്റേ കിളിമ വേണ്ട. ഓക്കെ ഗായ്സ്, അപ്പം എന്തായാലും നമ്മുടെ മാങ്ങ പറിക്കലും ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് ഇന്നത്തെ ഒരു ദിവസം കഴിഞ്ഞ് ഇനി ഉറങ്ങാൻ നമ്മൾ നമ്മുടെ പുതിയ പെരേക്ക് പോകുന്നു. മാങ്ങയൊക്കെ അറുത്തിട്ട് ആകെ പുളിറുമ്പ് അടിച്ചിട്ട് ആകെ പണിയിക്കണ് ഗൈസ്. എന്തായാലും ഇൻഷാല്ല.
ഓട് പൊട്ടിച്ചു.
രണ്ട് ഓട് പൊട്ടി. എന്തായാലും മാങ്ങ നിങ്ങൾക്ക് മൂന്ന് ബക്കറ്റ് കിട്ടിയില്ലേ? അപ്പം എന്തായാലും ഇൻഷാല്ല നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.